ആത്മാർത്ഥമായിട്ട് നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ച് നമുക്കത് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് പരിശ്രമത്തിലൂടെ നേടിയെടുക്കാൻ പറ്റും. അതിൻ്റെ ഉദാഹരണമാണ് ഇതിപ്പോൾ ദേ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ മുടി വെട്ടുന്നത്. പിന്നെ എൻ്റെ മുടി വെട്ടിയിരിക്കുന്നത് ഏത് രീതിയിലാണോ എന്ന് ചോദിച്ചാൽ ശരിക്കും ഒരു ലെയർ കട്ടാണ്. എങ്കിലും ലെയർ കട്ട് മാത്രമല്ല, ഞാൻ സ്റ്റെപ്പും ലെയറും എല്ലാം കൂടെ അങ്ങനെ മിക്സ് ചെയ്തിട്ടൊരു രീതിയിലാണ് വെട്ടിയിരിക്കുന്നത്. ഇന്നത്തെ കാലത്തും അതെ, എല്ലാവർക്കും സ്റ്റെപ്പ് ലെയർ എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നാല് ടൈപ്പ് ഹെയർ കട്ടുകളല്ല ഇന്നത്തെ ആൾക്കാർക്ക് വേണ്ടത്. അവർക്ക് വേണ്ടത് ഒരു ഫ്യൂഷൻ കട്ടൊക്കെയാണ്. പ്രത്യേകിച്ച് മുടിക്ക് ഉള്ളു കുറവൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒന്നെങ്കിൽ സ്റ്റെപ്പ് അല്ലെങ്കിൽ ലെയർ അതൊക്കെ മാത്രം വെട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ അവർക്കൊരു ഫ്യൂഷൻ രീതിക്ക് വെട്ടി കൊടുക്കണം. ഓരോരോ മുടികളും എടുത്ത് വെട്ടണത് പോലെ നല്ലോണം ബൗൺസി ആയിട്ട് ഉള്ളൊക്കെ തോന്നത്തക്ക രീതിക്ക്. അപ്പം അതുപോലത്തെ ഒരു ഹെയർ കട്ടാണ് ഇന്ന് ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഹെയർ കട്ടാണ്. ഞാൻ സ്വന്തമായിട്ടാണ് എൻ്റെ ഹെയർ കട്ട് ചെയ്യാറ്. അപ്പോൾ എൻ്റെ മുന്നത്തെ ഹെയർ കട്ടിങ് വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായി അറിയാമായിരിക്കും. അപ്പോൾ അന്നേരം ആ ഒന്ന് രണ്ട് വീഡിയോയ്ക്കകത്ത് ഞാൻ ബ്ലാക്ക് ഏപ്രൺ ഇട്ടിട്ടായിരുന്നു ഹെയർ കട്ട് ചെയ്തിരുന്നത്. അപ്പോൾ എന്നോട് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇനി ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ കാണാൻ പറ്റുന്നില്ല ശരിക്കും, അപ്പൊ ബ്ലാക്ക് അല്ലാതെ വേറെ ഒരു കളർ ഇട്ടിട്ട് ചെയ്യാവോന്ന്. എൻ്റെ ശരിക്കും ആ ഒരു ഏപ്രനാ ഉണ്ടായുള്ളൂ, അതാ ഇപ്പോഴും ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാനിത് ഈ ഉടുപ്പിട്ടിട്ട്, ഇതാകുമ്പോ വെള്ളയല്ലേ, അപ്പം ഈ ഉടുപ്പിട്ടിട്ടാണ് ഇന്ന് ഹെയർ കട്ട് ചെയ്തിരിക്കുന്നത്. ഇതേ കണ്ടോ മുടി വെട്ടിയാക്കുന്നത്. പിന്നെ കുറെ നാളായിട്ട് കുറെ നീണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ എല്ലാ പ്രാവശ്യവും വെട്ടുന്നതിൽ നിന്ന് ഇച്ചിരി മാറ്റിയൊക്കെയാണ് വെട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇച്ചിരി കൂടി ഈസി ആയിട്ട് മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ നിങ്ങൾ കണ്ടു നോക്ക് വീഡിയോ. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം, എന്നിട്ട് സ്വന്തമായിട്ട് കട്ട് ചെയ്യാം.
അപ്പൊ ഇപ്പോൾ ഏകദേശം നാല് മാസമായിട്ടുണ്ട് കേട്ടോ ഞാൻ എൻ്റെ മുടി വെട്ടിയിട്ട്. പിന്നെ ഞാൻ ഹെയർ പാക്ക് ഇടുകയും അതുപോലെ ഹെയർ മസാജ് ചെയ്യുകയോ ഹെഡ് മസാജ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന കാരണം കൊണ്ട് തന്നെ വേഗം എൻ്റെ മുടി വളരും. എൻ്റെ മുടിക്ക് പൊതുവേ ഉള്ളു കുറവാണ്, പണ്ടേ ഉള്ളു കുറവാണ്. അപ്പം അത് കാരണം കൊണ്ട് എനിക്ക് മുടി നീട്ടണത് ഇഷ്ടമില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ വെട്ടണത്. അപ്പം നമ്മൾ മുടി വെട്ടുന്നതിന് മുന്നേ ആദ്യം ചെയ്യേണ്ട കാര്യം നന്നായിട്ട് ഷാമ്പു ഇട്ട മുടി കഴുകുക എന്നുള്ളതാണ്. സ്കാൽപ്പിലെ മുടിയിലെയൊക്കെ എണ്ണ നന്നായിട്ട് പോകണം, എന്നാലേ നമുക്ക് ഈസി ആയിട്ട് വെട്ടാൻ പറ്റുള്ളൂ. അപ്പം അതിനുശേഷം നമ്മൾ ഇപ്പോൾ ഉണങ്ങിയ മുടിയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ നന്നായിട്ട് മുടിയൊന്ന് വെള്ളം സ്പ്രേ ചെയ്തിട്ട് വെറ്റാക്കി കൊടുക്കണേ. അതിനുശേഷം നമ്മൾ നമ്മുടെ മുടി രണ്ടും നേർ പകുതിയായിട്ട് ഇങ്ങോട്ട് ഭാഗിക്കുക. അതിനുശേഷം നമുക്ക് അതെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് മുടി, അതായത് നമ്മുടെ ചെവിയുടെ ആ ഭാഗം വരെയുള്ള ക്രൗണ്, ക്രൗണിൽ നിന്ന് ഒരു ഇച്ചിരി കൂടെ ബാക്കിലേക്ക് വരും. അത്രയും ഭാഗത്തുനിന്ന് മുടി എടുത്തിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് ചീവി പിടിച്ചിട്ട്, അപ്പം നമ്മൾ മുടി വെട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട എന്നാന്ന് ചോദിച്ചാൽ നന്നായിട്ട് കോമ്പ് ചെയ്യുക എന്നുള്ളതാണ്. കോമ്പ് ചെയ്യുമ്പോൾ എത്രത്തോളം നമ്മൾ കോമ്പ് ചെയ്യുന്നോ അത്രത്തോളം മുടിയുടെ കെട്ടും വിടും, അതുപോലെ തന്നെ മുടി നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും. എന്നിട്ട് മുടി ഇങ്ങനെ ചെരിച്ച് പിടിച്ചിട്ട് നമ്മൾ വെട്ടിക്കളയുക. നമ്മുടെ ഫേസിൽ നിന്ന് താഴത്തേക്ക് വെട്ടി കളയുക ചെരിച്ച്. അതിനുശേഷം അതിൻ്റെ പുറകിൽ നിന്നും അടുത്ത ലെയർ എടുത്തതിന് ശേഷം മറ്റേ മുടിയോട് ചേർത്ത് പിടിച്ചിട്ട്, അപ്പം ഞാൻ ഒരുപാട് നേരം ചീവണത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഒരുപാട് നേരം ചീവി ചീവി കയ്യിലേക്ക് കറക്റ്റ് ആ മുടി നമ്മുടെ ഹെഡിൽ എവിടെയാണോ നിൽക്കണത് അതിൻ്റെ പൊസിഷനിൽ തന്നെ താഴേട്ട് വന്നിട്ട് വേണം നമുക്ക് പിടിച്ചാലാണ് നമുക്കത് കറക്റ്റായിട്ട് മുടി നിൽക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഈ വെള്ളം സ്പ്രേ ചെയ്യുന്നത് കൊണ്ട് തന്നെ അങ്ങനെ നിന്നോളും. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മൾ താഴേട്ട് ഈരി പിടിച്ചിട്ട് കയ്യിൽ മുടി ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ പിന്നെ നമുക്ക് വെട്ടാൻ പാകത്തിനുള്ള പൊസിഷനിലേക്ക് പൊക്കി പിടിച്ചിട്ട് വെട്ടുക. ഇത് കണ്ടോ, അപ്പം ഇങ്ങനെ ഒരു സ്ലാൻഡിങ് ലൈന് പോലെ നമ്മുടെ മുടി വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മുടെ ബാക്കി മുടിയും കൂടി എടുത്തിട്ട് നമ്മൾ ഇതുപോലെ തന്നെ നന്നായിട്ട് ചീവി പിടിച്ചിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത മുടിയുടെ ബാക്കി ഭാഗത്തേക്ക്, അപ്പം നമുക്ക് മുടിക്ക് ഉള്ളു കുറവൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഓരോരോരോരോരോ മുടിയായിട്ട് വെട്ടിയാൽ അത്രയും നല്ലതായിരിക്കും. ഇത് കണ്ടോ, മുകളിലത്തെ അതിൻ്റെ ഒരു ഹെയർ ലൈന് കണ്ടോ, നമ്മൾ ആദ്യം വെട്ടിയ മുടി, അപ്പം അതിനോട് ചേർത്തിട്ട് വേണം നമ്മൾ വെട്ടാനായിട്ട്. അപ്പം ഈ പറഞ്ഞ പോലെ മുടി ഏറ്റവും ഉള്ളു കുറവൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഓരോരോ മുടിയായിട്ട് കട്ട് ചെയ്ത് കളയുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ലെയറുകളായിട്ടും അത്രയും ബൗൺസി ആയിട്ടും തിക്നെസ് ആയിട്ടും നമ്മളുടെ ഹെയർ നിന്നോളും. അപ്പം അങ്ങനെയാണ് നമ്മൾ വെട്ടേണ്ടത്. അപ്പോൾ ഒരു ഭാഗത്തെ ഞാൻ വെട്ടിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത ഭാഗവും നമ്മൾ അതുപോലെ തന്നെയാണ് വെട്ടേണ്ടത്. അപ്പം അടുത്ത ഭാഗം ഞാൻ വെട്ടണത് ഒത്തിരി അങ്ങ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പം പിന്നെ അടുത്ത ഭാഗം വെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കൈ ചെരിഞ്ഞ് തന്നെ ഒരു സ്ലാൻഡിങ് പൊസിഷനിൽ വേണം ഇരിക്കാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി കയറി ഇറങ്ങിയും കിടക്കും. അപ്പം അങ്ങനെ സ്ലാൻഡിങ് പൊസിഷനിൽ നിന്നാലാ കറക്റ്റായിട്ട് അതിനൊരു ചെരിവ് വരത്തുള്ളൂ. കണ്ടോ, ഇപ്പോൾ വെട്ടി വരുന്ന ഒരു ചെരിവ് കണ്ടോ. അപ്പം എക്സ്ട്രാ നിൽക്കുന്ന മുടിയാണ് നമ്മളങ്ങ് വെട്ടിക്കളയേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി ഇങ്ങനെ വെട്ടിയിട്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുടിയുടെ തുമ്പ് കാണുമ്പോൾ അറിയാം, അത് ഒരു ഭയങ്കരമായിട്ട് നീണ്ടിട്ട് ചിലപ്പോൾ ചിലരുടെയൊക്കെ സ്പ്ലിറ്റിനൊക്കെ ആയിട്ടുണ്ടാവും. സ്പ്ലിറ്റിനായിട്ടില്ലാത്തവരുടെ ആണെങ്കിൽ തന്നെ ഭയങ്കരമായിട്ട് റഫായിട്ടിരിക്കണ പോലെയോ അങ്ങനെയൊക്കെ നമുക്ക് കാണുമ്പം അറിയാൻ പറ്റും. അപ്പം അറ്റ്ലീസ്റ്റ് ഒരു അഞ്ചാറ് മാസമൊക്കെ കൂടുമ്പോഴെങ്കിലും മുടിയുടെ തുമ്പൊക്കെ വെട്ടിക്കളയണതോ അല്ലെങ്കിൽ ഇതുപോലെ ലെയറോ സ്റ്റെപ്പോ ഒക്കെ വെട്ടിയിട്ടിരിക്കുന്നവരാണെങ്കിൽ പോലും അതിൻ്റെ തുമ്പൊക്കെ കെട്ടി വെട്ടി നമ്മളൊന്ന് ട്രിം ചെയ്ത് വെക്കണത് വളരെ നല്ലതായിരിക്കും നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ രണ്ട് സൈഡും വെട്ടിക്കഴിഞ്ഞു. അപ്പം നമ്മൾ എത്ര ചെറിയ സെക്ഷൻ സെക്ഷനായിട്ട് എടുത്തിട്ട് വെട്ടുവാണോ അത്രയും സെക്ഷനായിട്ട് എടുത്ത് വെട്ടണതും നമ്മുടെ മുടി കൂടുതൽ ബൗൺസി ആയിട്ട് നിൽക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ സ്വന്തമായിട്ട് വെട്ടുന്നവരല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാർലറിൽ പോകുന്ന സമയത്തായാലും ഇപ്പം മുടി കുറവൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരോട് പിന്നെ സ്റ്റെപ്പാണോ ലെയറാണോ വെട്ടണേന്നൊക്കെ ചോദിക്കുവാണെങ്കിൽ അവരോട് നിങ്ങളൊരു ഫ്യൂഷനായിട്ട് സ്റ്റെപ്പും ലെയറും കൂടെ ഒക്കെ ചേർത്തിട്ട് ഇച്ചിരി നല്ലതായിട്ട് വോളിയം തോന്നിക്കുന്ന രീതിയിൽ വെട്ടാവോ എന്ന് ചോദിക്കുവാണെങ്കിൽ അവരങ്ങനെ വെട്ടിത്തരും. ഇന്ന് ഇന്നിപ്പോൾ എല്ലാവരും തന്നെ പാർലറിൽ അങ്ങനെയാണ് വെട്ടിക്കൊടുക്കണത്. ഇപ്പോൾ മുടി പൊതുവെ കുറവുള്ളവരുടെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ബൗൺസിയൊക്കെ ആയിട്ടാണ് വെട്ടിക്കൊടുക്കണത്.
അതിനുശേഷം എന്ത് കണ്ടോ, നമ്മൾ പുറകിലേക്ക് ഇനിയിപ്പം നമുക്ക് എത്രത്തോളം നമുക്ക് മുടിക്ക് ലെങ്ത് വേണം എന്നുള്ളതിനനുസരിച്ചാണ് നമ്മൾ ബാക്കിലെ മുടി കട്ട് ചെയ്ത് കളയുന്നത്. അത് ഇതുപോലെ നമ്മൾ ബാക്കിലേക്ക് നന്നായിട്ട് കെട്ടി വെച്ചതിന് ശേഷം, അതായത് നമ്മുടെ പിടലിയോട് ചേർത്ത് കെട്ടി വെച്ചതിന് ശേഷം ആ കെട്ടി വെച്ചിരിക്കുന്ന റബ്ബർ താഴേക്ക് വലിക്കുക. താഴേക്ക് വലിച്ചിട്ട് എത്രത്തോളം നമുക്ക് ലെങ്ത് കുറയ്ക്കണം എന്നുള്ളതിനനുസരിച്ചിട്ട് നമ്മൾ വെട്ടുക. ഇപ്പം ആദ്യം തന്നെ വെട്ടുമ്പോൾ ഒരുപാട് നമ്മൾ ലെങ്ത് കുറച്ച് വെട്ടിക്കളയരുത്. കാരണം ഇനിയിപ്പം നമ്മൾ അതിൻ്റെ ലെയറുകൾ വെട്ടണ സമയത്ത് മുടി അതിൽ നിന്ന് വെട്ടിപ്പോകും. അപ്പം നമ്മൾ ഉദ്ദേശിച്ചതിലും കൂടുതൽ മുടി വെട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം വെട്ടുമ്പോൾ നമുക്ക് ഒരു ഇഞ്ചൊക്കെ കൂടുതൽ നിർത്തിയിട്ട് വെട്ടുക. നമുക്ക് എത്രത്തോളമാണ് മുടിയുടെ ലെങ്ത് വേണ്ടതെന്നുള്ളതിനനുസരിച്ചിട്ട് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒക്കെ കൂടുതൽ നിർത്തിയിട്ട് തന്നെ വെട്ടുക. അതിനുശേഷം ഞാൻ ബാക്കിലെ ലെങ്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടെ ഇങ്ങനെ വെട്ടിയെടുക്കുവാണ് കേട്ടോ. കാരണം എനിക്കിച്ചിരി നന്നായിട്ട് ലെങ്ത് കുറയ്ക്കണം, അതുകൊണ്ടാണ്. കാരണം എപ്പോഴും എപ്പോഴും വെട്ടേണ്ട വരുവാണ്. ഇപ്പം നാല് മാസമായപ്പം സാധാരണ ഒരു നാലഞ്ച് മാസമൊക്കെ ആകുമ്പോഴത്തേട്ടും പിന്നെ എനിക്ക് മുടി വെട്ടാനായിട്ട് വരാറുണ്ട്, വളരാറുണ്ട്. ഇതിപ്പോൾ നാല് മാസം ആവണതേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പത്തേക്ക് തന്നെ എനിക്ക് മുടി നന്നായിട്ട് വളർന്നു. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ ഇച്ചിരി നന്നായിട്ട് ലെങ്ത് കുറച്ചിട്ട് വെട്ടാമെന്ന് വിചാരിച്ചു. അതാണ് പിന്നെ എപ്പോഴും എപ്പോഴും വെട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതിന് മുന്നേ ആണെങ്കിൽ ഇത് വീഡിയോ ഒക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള പരിപാടിയാണ്. കാരണം നമ്മൾ സമയം എടുത്ത് പതുക്കെ പതുക്കെയാണല്ലോ വെട്ടണേ. അപ്പം അത്രയോ നേരത്തെ വീഡിയോ നമ്മൾ ഇടാൻ നിന്നാലും നമുക്ക് ഒരുപാട് നേരമാകും, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പം ഇതുകൊണ്ട് വീഡിയോ ഇപ്പം ഇച്ചിരി ഞാൻ ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ ഓടിച്ചുമാണ് വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ അതുപോലെ തന്നെ നമ്മൾ ബാക്കിലെ ലെങ്ത് കുറച്ചതിന് ശേഷം ഒരു പ്രാവശ്യം കൂടെ നമ്മളിങ്ങനെ നോക്കിയിട്ട് സെക്ഷനായിട്ട് രണ്ട് വശത്തുനിന്നും എടുത്ത് നമ്മളിങ്ങനെ വെട്ടുക. ഇത് കണ്ടോ, ഇപ്പം തന്നെ നമ്മുടെ സൈഡിലെ മുടികൾ കണ്ടോ, നല്ല കറക്റ്റായിട്ട് ഒരു ഇതുപോലെ വന്നില്ലേ, സ്ലാൻഡിങ് ലൈന് പോലെ. അതിനുശേഷം നമ്മൾ നമ്മുടെ രണ്ട് വശത്തു നിന്നുള്ള മുടി ഒരേ അളവിലാണോ നിൽക്കണേന്നുള്ളതും നോക്കണം. കാരണം അങ്ങനെ ഒരേ അളവിൽ നിന്നാലാണല്ലോ ഭംഗി. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ഒരു വശത്തേക്ക് ചെരിച്ചാണ് ചീവണമെന്നുണ്ടെങ്കിൽ ഒരു വശത്ത് ഇച്ചിരി കയറി നിൽക്കും, അത് അങ്ങനെ നിൽക്കണയാണ് അതിൻ്റെ ഭംഗിയെങ്കിലും നമ്മൾ വെട്ടണ സമയത്ത് രണ്ട് വശത്തെയും ലെങ്ത് ഒന്നിച്ചാണോ നോക്കണം. ഇപ്പം നമുക്ക് സ്വന്തമായിട്ടാണ് വെട്ടുന്നതെങ്കിൽ അപ്പം നമുക്ക് ഏത് രീതിക്ക് ചീവിയാലും നമ്മുടെ മുടി കറക്റ്റായിട്ട് നിൽക്കും. അതിനുശേഷം നമ്മൾ മുടി എല്ലാം കൂടെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ ഓരോരോ ഡിഗ്രികൾ അനുസരിച്ചിട്ട്, അതായത് നമ്മൾ ബ്യൂട്ടി ബ്യൂട്ടി പാർലറിൽ വെട്ടുമ്പോൾ forty degree, forty five, ninety, one eighty അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വെട്ടണത്. അതുപോലെ ഇപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഡിഗ്രികളൊന്നും അറിയത്തില്ലെങ്കിലും നമ്മളിങ്ങനെ ഏറ്റക്കുറച്ചിൽ ആയിട്ട് മുടി പൊക്കിയും താത്തിയും പൊക്കിയും താത്തിയും പിടിച്ച് പിടിച്ച് വേണം വെട്ടാനായിട്ട്. അപ്പം നമ്മളിങ്ങനെ പിടിക്കുന്ന സമയത്തുണ്ടല്ലോ, നമുക്ക് പിടിക്കുന്ന സമയത്ത് നമ്മുടെ മുടി എക്സ്ട്രാ നീണ്ടു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. താഴത്തെ നമ്മുടെ ഗൈഡ് ലൈനിൽ നിന്ന് എക്സ്ട്രാ നീണ്ടു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം അതുപോലെ മുടി അങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി. ഇതുപോലെ പൊക്കത്തിലേക്ക് പൊക്കത്തിലേക്ക് പൊക്കി പിടിച്ചിട്ട് അതുപോലെ നമുക്ക് ലെങ്ത് വേണ്ടതിനനുസരിച്ചിട്ട് വേണം നീട്ടി നീട്ടി പിടിക്കാനായിട്ട് കേട്ടോ. ഒരുപാട് കൂടുതലായിട്ട് വെട്ടിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ പൊക്കത്തിലെയൊക്കെ മുടി കയറി ഇറങ്ങിയും കിടക്കും. അങ്ങനെ ഒരുപാട് വെട്ടിക്കളയരുത്. ഇപ്പം നിങ്ങൾക്ക് ലെങ്ത് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളൊരു മൂന്നാലഞ്ച് പ്രാവശ്യമായിട്ട് വേണം ലെങ്ത് വെട്ടി വെട്ടി കുറയ്ക്കാനായിട്ട്. ഒറ്റ പ്രാവശ്യം വെട്ടി കുറയ്ക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇതുപോലെ തന്നെ മുടി അപ്പുറത്തെ വശത്തെയും അതുപോലെ തന്നെ വെട്ടിയെടുക്കുക. ദേ ഇപ്പം ഞാൻ രണ്ട് വശത്തെ ഇപ്പോൾ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിക്കേ നിങ്ങൾ, എൻ്റെ മുടി ഇപ്പോൾ അത് ഒരു ചെറിയ ലെയർ പോലെ ആയിട്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് വെട്ടാനുണ്ട്. ഇനി നമ്മൾ ഇനി നമ്മൾ ഈ ഫ്രണ്ടിലെ മുടി ഇങ്ങോട്ട് രണ്ട് വശത്തുനിന്നും ക്രൗണിലെ, അത് ക്രൗണിലെ മാത്രമല്ല, ഇച്ചിരി കൂടെ ചെവിയുടെ ഇച്ചിരി കൂടെ ബാക്കിൽ നിന്നായിട്ട് നമ്മൾ ഫുള്ള് മുടി ഇങ്ങോട്ട് താഴേട്ട് വെക്കണം. അതിനുശേഷം ഇത് കണ്ട ബാക്കിലെ മുടികളും ഇതുപോലെ തന്നെ പിടിച്ചിട്ട് നമ്മൾ വെട്ടിക്കളയണം. ഓരോരോ ഡിഗ്രി ആയിട്ട് പിടിച്ചിട്ട് ബാക്കിലെ മുടിയും ഇതുപോലെ തന്നെ നമ്മൾ വെട്ടിക്കൊടുക്കണം. എങ്കിലാണ് നമുക്ക് പുറകിലേക്കും ആ ലെയറുകൾ, ഫ്രണ്ടിൽ കിടക്കുന്ന ലെയറുകൾ പുറകിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ എനിക്ക് മുടി കുറവായതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് ഒരുപാട് സ്റ്റെപ്പ് വെട്ടുന്ന പോലെ കയറ്റി ഞാൻ ലെയർ വെട്ടത്തില്ല, അടിയിൽ മാത്രമാണ് ഞാൻ ബൗൺസി ആയിട്ട് വെട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ബാക്കിലെ ഹെയറും വെട്ടിയതിന് ശേഷം നമ്മൾ ഇതുപോലെ നമ്മുടെ ഉച്ചി ഭാഗത്തുനിന്ന് ഒരു കുറച്ച് മുടി ഇച്ചിരി വലിയ വട്ടത്തിൽ നമ്മൾ കുറച്ച് മുടി ഇങ്ങനെ പൊക്കത്തിലേക്ക് എടുക്കുക. പൊക്കത്തിലേക്ക് എടുത്താൽ അത് ഫുള്ള് നന്നായിട്ട് ചീവി പിടിക്കണം. അപ്പം ഇടയ്ക്കൊന്ന് നിങ്ങൾ താത്തി നോക്കണം നിങ്ങൾ വെട്ടണത് എന്തോരാണെന്ന്. കാരണം നമ്മുടെ മുടിക്ക് നമ്മൾ വെട്ടിക്കഴിയുമ്പോൾ ലെങ്ത് എന്തോരം താഴേട്ട് നിൽക്കുമെന്ന് അറിയാനായിട്ടാണ് നമ്മൾ പൊക്കത്തിലെ മുടി ഒന്ന് പൊക്കി പിടിച്ചിട്ട് താഴേട്ടൊന്ന് താത്തി നോക്കണത്. അതിനുശേഷം നമ്മൾ സ്ട്രെയിറ്റ് ഒന്ന് വെട്ടിയതിന് ശേഷം കത്രിക കൊണ്ട് ഇടയ്ക്ക് കൂടെ ഇടയ്ക്ക് കൂടെ ഒന്ന് അതിൻ്റെ തുമ്പ് വെച്ചൊന്ന് വെട്ടി കൊടുക്കണം. ഇപ്പം നോക്കിയാൽ ബാക്കിൽ ഒരു നല്ല യു പോലത്തെ ഷേപ്പായില്ലേ. ദേ ഇപ്പം ഏകദേശം നല്ലോണം വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ചീകുമ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അടിയിലത്തെ മുടി നമ്മൾ ചീകുമ്പോൾ പൊക്കത്തിലേക്ക് കയറി വന്ന് നമ്മൾ അത് വെട്ടി വെട്ടി കളഞ്ഞു വിടരുത്. കാരണം അടിയിൽ നീണ്ടു നിൽക്കുന്ന ആ മുടി ബാക്കിലേക്കുള്ള മുടിയാണ്. അപ്പം അത് നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം ആ മുടി എവിടുന്നാണ് വരുന്നതെന്നുള്ളത് നമ്മളൊന്ന് കൈകൊണ്ട് വലിച്ചു നോക്കണം. അപ്പോൾ കറക്റ്റ് ബാക്കിൽ നിന്ന് വരുന്ന മുടിയാണെങ്കിൽ അത് വെട്ടിക്കളയണ്ട, ബാക്കിലേക്ക് കിടക്കുമ്പോൾ അത് നല്ല ഭംഗിയായിട്ട് തന്നെ യു ഷേപ്പിൽ കടന്നോളും കണ്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും രണ്ട് ഭാഗവും ഒരുപോലെ ഇല്ലേ? അപ്പം നിങ്ങൾക്കും ഇതുപോലെ വെട്ടാട്ടോ, ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇത് കണ്ടോ, ഇതാണ് ഞാൻ എൻ്റെ മുടി വെട്ടിയത്. ഫുള്ള് ഇത്രയും മുടിയാണ് ഞാൻ വെട്ടിക്കളഞ്ഞത്. സമയമെടുത്ത് പതുക്കെ ശ്രദ്ധിച്ച് എല്ലാവരും വെട്ടുക. എല്ലാവർക്കും വെട്ടാവുന്നതേ ഉള്ളൂ. എനിക്ക് വെട്ടാമെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും വെട്ടാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ എല്ലാവരും എന്നും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.